നമസ്കാരം. മൂന്നാം തവണയും അധികാരത്തിലേറിയ മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ബജറ്റിൽ സംരംഭകർക്കായി കൊണ്ടുവന്ന മുദ്രാ യോജനയുടെ വായ്പാ തുക 10 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷത്തിലേക്ക് ഉയർത്തിയതായി മന്ത്രി പ്രഖ്യാപിച്ചു. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2015 ഏപ്രിൽ 8-നാണ് പ്രധാനമന്ത്രി മുദ്രാ യോജന ആരംഭിച്ചത്. MSMEകൾക്ക് ഈടില്ലാതെ വായ്പ നൽകുമെന്നും പ്രത്യേക സഹായ ഫണ്ടായി 1000 കോടി വകയിരുത്തുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചു. MSME ക്ലസ്റ്ററുകളിൽ പ്രത്യേക സിഡ്ബി ശാഖകൾ തുടങ്ങുമെന്നും ഈ വർഷം 24 ശാഖകൾ തുറക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. രാജ്യത്ത് ഇടത്തരം വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇത്തവണത്തെ ബജറ്റിന്റെ നയമെന്നും പ്രസംഗത്തിന്റെ തുടക്കത്തിലെ മന്ത്രി പറഞ്ഞിരുന്നു. ചെറുകിട ഇടത്തരം വ്യവസായ മേഖലയ്ക്ക് 100 കോടി രൂപ വരെ ഗ്യാരണ്ടി കവർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെറുകിട വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതി എന്ന നിലയിലാണ് 10 ലക്ഷം ആയിരുന്ന വായ്പാ തുക 20 ലക്ഷത്തിലേക്ക് ഉയർത്തിയത്. ഇത് പ്രകാരം പണയ വസ്തുവോ മൂന്നാം കക്ഷി ഗ്യാരണ്ടിയോ ഇല്ലാതെ തന്നെ ലോൺ ലഭിക്കും. കൂടാതെ മെഷീനറികൾ വാങ്ങുന്നതിനായി ടേം ലോണുകളും ലഭ്യമാക്കും. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി അന്തർദേശീയ വിപണികളിൽ വിൽപ്പന നടത്താനായി ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്കായി ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം നിർമ്മിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. പൊതുമേഖലാ ബാങ്കുകൾ, പ്രാദേശിക റൂറൽ ബാങ്കുകൾ, കോഓപ്പറേറ്റീവ് ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ നിന്നാണ് മുദ്രാ ലോൺ ലഭിക്കുക. നിലവിലെ വായ്പകളെല്ലാം അടച്ചു തീർത്തവർക്ക് മുദ്രാ ലോൺ ലഭ്യമാകും. വിവിധ ബാങ്കുകൾ വ്യത്യസ്ത പലിശ നിരക്കുകളാണ് ഈടാക്കുന്നത്. മുദ്ര പദ്ധതിക്ക് കീഴിൽ ശിശു, തരുൺ, കിഷോർ എന്നീ മൂന്ന് തരം ലോണുകളാണുള്ളത്. നിലവിൽ ശിശുവിൽ 50,000 രൂപ, കിഷോറിൽ 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ, തരുണിൽ 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ എന്നിങ്ങനെയാണ് വായ്പ നൽകി വരുന്നത്. ബജറ്റ് പ്രഖ്യാപനത്തോടെ തരുൺ പദ്ധതിയുടെ പരിധി 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷമായി ഉയർത്തി. മറ്റ് വിഭാഗങ്ങൾക്കും സ്വാഭാവിക വർധനവുണ്ടാകും. കൃഷിയൊഴികെയുള്ള ആവശ്യങ്ങൾക്കാണ് മുദ്രാ ലോൺ ലഭിക്കുക. ഓട്ടോറിക്ഷ, ചെറിയ ഗുഡ്സ് വെഹിക്കിൾ, ടാക്സി കാർ എന്നിവ വാങ്ങാനും ഇതിനു പുറമെ ബാർ, സലോൺ, ജിം, ബുട്ടിക്, തയ്യൽ കട, bike repair shop, DTP, photocopy കട, മരുന്ന് കട, കൊറിയർ സർവീസ്, ഡ്രൈ ക്ലീനിംഗ് തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ലോണിന് അപേക്ഷിക്കാം. അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം. വായ്പ എടുക്കാൻ അർഹതയുള്ള ഒരു ചെറുകിട ബിസിനസ് സംരംഭം ആരംഭിക്കാൻ പ്ലാനുള്ള ഏതൊരു വ്യക്തിക്കും സ്കീമിന് കീഴിൽ ലോൺ ലഭിക്കും. അപേക്ഷകന്റെ ബിസിനസിന് കുറഞ്ഞത് 3 വർഷമെങ്കിലും പഴക്കമുണ്ടായിരിക്കണം. 24 മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ലോണിന് വേണ്ടി അപേക്ഷിക്കാം. Voter ID card, driving licence, PAN card, Aadhaar card, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി, 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ, മെഷീനുകളുടെ കൊട്ടേഷൻ, ഇവയ്ക്കാവശ്യമായ പണം, വ്യവസായത്തിനാവശ്യമായ രജിസ്ട്രേഷനും ലൈസൻസുകളുടെയും കോപ്പി എന്നിങ്ങനെ ആവശ്യമായ രേഖകളോടുകൂടി വേണം മുദ്രാ ലോണിന് വേണ്ടി അപേക്ഷിക്കാൻ. SC, ST, OBC, മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നിവ തെളിയിക്കാനുള്ള കോപ്പി എന്നിവയും ആവശ്യമായി വരും. താൽപര്യമുള്ള അപേക്ഷകർക്ക് മുദ്രാ യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് വായ്പയ്ക്കായി അപേക്ഷ നൽകാം. സംരംഭകന് വേണ്ടുന്ന തുകയെ അടിസ്ഥാനപ്പെടുത്തി ലോൺ തിരഞ്ഞെടുക്കാം. മുദ്രാ യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപേക്ഷാ ഫോം കൃത്യമായി പൂരിപ്പിച്ച് ആധാർ കാർഡ്, പാൻ കാർഡ്, സ്ഥിരവും ബിസിനസ് വിലാസവും തെളിയിക്കുന്ന തെളിവുകൾ, ആദായ നികുതി റിട്ടേൺ പകർപ്പുകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ മുതലായവ ഒപ്പം ചേർക്കുക. ഏത് ബാങ്കിൽ നിന്നാണോ ലോൺ വേണ്ടത് അവിടെയാവണം പൂരിപ്പിച്ച അപേക്ഷാ ഫോം സമർപ്പിക്കേണ്ടത്. ബാങ്ക് നിങ്ങളുടെ അപേക്ഷ പരിശോധിച്ച ശേഷം യോഗ്യതയുണ്ടെങ്കിൽ ഒരു മാസത്തിനകം നിങ്ങൾക്ക് വായ്പ ലഭ്യമാക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.